സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും നിലമ്പൂർക്കാരനുമായ അഡ്വക്കേറ്റ് എം സ്വരാജിനെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെയാണ് നിലമ്പൂരുകാർ തമ്മിലുള്ള പോരാട്ടത്തിന് കളമൊരുങ്ങിയത്. എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ നിലമ്പൂർ എൽ ഡി എഫ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. സ്വരാജിന്റെ കൂറ്റൻ ഫ്ലെക്സ് ബോർഡുമായി പ്രവർത്തകർ നിലമ്പൂർ ടൗണിൽ പ്രകടനം നടത്തി. പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ ലഭിച്ചതിന്റെ ആഹ്ലാദമാണ് മണ്ഡലത്തിൽ ആവേശമായി അലയടിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പ്രവർത്തകർ ടൗണിൽ പ്രകടനം നടത്തി. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലത്തിൽ മന്ത്രിയായിരുന്ന കെ ബാബുവിനെ അട്ടിമറിച്ചാണ് എം സ്വരാജ് വിജയിച്ചത്. സംസ്ഥാനത്തെ പ്രമുഖ യുവനേതാക്കളിൽ ഒരാളും നല്ല പ്രാസംഗികനുമായ M Swaraj L D F സ്ഥാനാർത്ഥിയായതോടെ നിലമ്പൂർ തീപ്പാറും പോരാട്ടത്തിന് വേദിയാകും. പി വി അൻവർ രാജിവെച്ച ഒഴിവിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് നിലനിർത്തുക എന്നത് സി പി എമ്മിന് ജീവമരണ പോരാട്ടമാണ്. അതിനാൽ തന്നെയാണ് പൊതു സ്വതന്ത്രൻ ഉൾപ്പെടെ നിരവധി പേരെ പരിഗണിച്ച ശേഷം സ്ഥാനാർത്ഥിത്വം എം സ്വരാജിലേക്ക് തന്നെ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ കുഞ്ഞാലിയുടെ മരണശേഷം സി പി എമ്മിന് പാർട്ടി ചിഹ്നത്തിൽ ഒരാളെ ഇതുവരെ വിജയിപ്പിക്കാനായിട്ടില്ല. അൻവറിന് മറുപടി കൊടുക്കുന്നതിനോടൊപ്പം പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച് ഒരു എം എൽ എ എന്ന സി പി എം സ്വപ്നത്തിലും എം സ്വരാജിന്റെ വിജയം അനിവാര്യമാണ്. എൽ ഡി എഫും യു ഡി എഫും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ നിലമ്പൂരിലെ പോരാട്ടത്തിന് വാശിയേറിയ തുടക്കമായി. എസ് എഫ് ഐ, ഡിവൈഎഫ്ഐ സംസ്ഥാന നേതൃത്വത്തിലുള്ള കഴിവ് തെളിയിച്ച നേതാവ് കൂടിയാണ് എം സ്വരാജ്. രണ്ട് തവണ തൃപ്പൂണിത്തറയിൽ മത്സരിക്കുകയും ഇതിൽ ഒരു തവണ വിജയിക്കുകയും ഒരു തവണ പരാജയപ്പെടുകയും ചെയ്ത സ്വരാജിന്റെ മൂന്നാം പോരാട്ടത്തിനാണ് നിലമ്പൂർ വേദിയാകുന്നത്. Malabar times, Malappuram.